ഇന്ന് നമുക്ക് ഉള്ളിവട ഉണ്ടാക്കിയാലോ? ഞാനല്ല, അമ്മയും അച്ഛനും ചേച്ചിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. എന്നാൽ അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് പറയട്ടെ. ഞങ്ങൾ നാലുള്ളിയാണ് കേട്ടോ എടുക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യത്തിന് ഉള്ളി എടുക്കാം കേട്ടോ. പച്ചമുളകും അതുപോലെ തന്നെ രണ്ട് പച്ചമുളക് എടുക്കുന്നുള്ളൂ. പിന്നെ ഇഞ്ചിയും. മുളക് നമ്മൾ ഇതുപോലെ കുനുകുനാന്ന് അരിഞ്ഞു കൊടുക്കണം. പിന്നെ നമ്മൾ ഇഞ്ചി ചതച്ചാണ് എടുക്കുന്നത്. ഈ ചതയ്ക്കുന്ന കല്ലിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. ഇതിൻ്റെ പേരറിയുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഉള്ളി നമ്മൾ അരിയുന്നത് വീഗാർഡിൻ്റെ സെലേറ മിക്സിയിലാണ്. ഇനി നമ്മൾ ഉള്ളിയിലേക്ക് മുളകും ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുക്കുക. ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇതും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിലേക്ക് കറിവേപ്പിലയും കൂടി ഒന്ന് പിച്ചി ചീന്തി അങ്ങ് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് എന്താവുക, ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും അമ്മയും അച്ഛനും വന്നു കേട്ടോ. ഇതുവരെ ചെയ്തുകൊണ്ടിരുന്ന എൻ്റെ ചേച്ചിയാണേ. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കടലപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നല്ലൊരു പരുവാക്കി എടുക്കുക കുഴച്ചിട്ട്. അത് കഴിഞ്ഞിട്ട് ഗ്യാസ് കത്തിച്ച് ഇതുപോലൊരു ചട്ടി എന്താ ചൂടാവാൻ വെക്കുക. അതിലേക്ക് എണ്ണയും കൂടി ഒഴിക്കുക. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് ഓരോ സ്പൂൺ വെച്ചിട്ട് നമ്മളുടെ ആ മാവെടുത്ത് ഇട്ട് കൊടുക്കുക. സ്പൂണിലിടാൻ പറഞ്ഞതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ കൈ പൊള്ളാണ്ടിരിക്കാനും അതുപോലെ തന്നെ മാവ് കയ്യിൽ നിൽക്കില്ല, അപ്പോൾ അത് ഒന്ന് മാനേജ് ചെയ്യാനും കൂടിയിട്ടാണ് കേട്ടോ. ഇനി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ഗോൾഡൻ കളറൊക്കെ ആയി വരുന്നത് വരെ, അതായത് ഉള്ളി വേവുന്നത് വരെ ഒന്ന് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുക. ഇതായി കഴിയുമ്പോൾ ഇത് അരിപ്പയിലേക്ക് മാറ്റുക, എണ്ണ ഒന്ന് ഊറാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഉള്ളിവട, അത്രയേ ഉള്ളൂ.